ഞാൻ മുസ്ലിം ലീഗുകാരനായിട്ട് പ്രസവിക്കപ്പെട്ട ആളാണ്. ഇന്നും ഞാൻ മുസ്ലിം ലീഗുകാരൻ തന്നെയാണ്. പക്ഷേ ഈ പോക്ക് പോയാൽ മുസ്ലിം ലീഗ് എവിടെ എത്തുക എന്ന് നമ്മൾ കണ്ടറിയണം. കുളത്തിലെ തവളയാകരുത്. കാണുന്നതൊക്കെ നമ്മളാളാണ് എന്ന് മനസ്സിലാക്കരുത്. ഇന്ന് സുന്നികൾ 90% സമസ്തയുടെ പിന്നിലാണെന്ന് മനസ്സിലാക്കിക്കോ. സോഷ്യൽ മീഡിയയിൽ കൂടി നിങ്ങളെല്ലാം അറിഞ്ഞിരിക്കും. ഒരു കുട്ടികളെ അടിച്ചിട്ട് ഒരു കുട്ടിക്ക് ചെവിക്ക് അടി കൊണ്ടിട്ട് ചെവി പൊട്ടി എന്നൊക്കെ. ആ കുട്ടിയുമായി എന്നിട്ട് അത് വെറുതെ കളവാണ്, അത് കളവാണ്, നമീമത്താണ്, ഗീബത്താണ് എന്ന് പറഞ്ഞ് വേറൊരാൾ. അങ്ങനെ സംഭവം നടന്നിട്ടില്ല. ഞാൻ ആ കുട്ടിയുടെ ഒരു സുഹൃത്തു കുട്ടിയുമായി ഫോണിൽ ബന്ധപ്പെട്ടു. വേറെ ആവശ്യത്തിന് വിളിച്ചതാണ്. എന്റെ അടുത്ത് കുട്ടികൾ വന്ന് കിതാബുകളും അതൊക്കെ നോക്കും. അങ്ങനെ ബന്ധപ്പെട്ടപ്പോൾ ഇപ്പോൾ ഡോക്ടറെ മുന്നിലാണ് എന്നാണ് പറഞ്ഞത്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ഡോക്ടറെ മുന്നിലാണ്, ഞാൻ ഇവിടുന്ന് വന്നിട്ട് സംസാരിക്കാം എന്ന് എന്നോട് പറഞ്ഞു. ആരാ ഡോക്ടർ? ഈ അടി കൊണ്ട കുട്ടിനെയും കൊണ്ട് മറ്റേ കുട്ടി ഡോക്ടറെ മുന്നിൽ ആണ്. എന്നിട്ട് ഈ സംഭവത്തെക്കുറിച്ചാണ് പച്ച നുണയാണ് എഴുതിയത്. അതങ്ങനെ സംഭവിച്ചിട്ടില്ല, മഞ്ചേരി സാഹിബിൽ പോയിട്ടില്ല, മെഡിക്കൽ കോളേജിൽ പോയിട്ടില്ല, വെറുതെ പറഞ്ഞതാണ്, അത് നുണയാണ്, ഗീബത്താണ് എന്നൊക്കെ വേറെ ഒരാൾ, ഒരു മുസ്ലിം. അതൊക്കെ അറിയേണ്ടവർ അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഏതായിരുന്നാലും ഈ രൂപത്തിൽ നുണയും ഫിത്നയും ഫസാദുമാണ് ഈ സോഷ്യൽ മീഡിയയിൽ കൂടി വിതരണം ചെയ്യുന്നത്. അതിന്റെ ഹക്ക് ഏതാണെന്ന് ആളെടുത്താണ് പോകണം, സംഭവിച്ച ആളെടുത്താണ് പോകണം, എന്നിട്ട് മനസ്സിലാക്കണം. ഈ രൂപത്തിലൊക്കെ പ്രവർത്തിക്കുന്ന പലരും ഉണ്ടാവും. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, 10 സ്ഥലങ്ങളിൽ ആദർശ സമ്മേളനത്തിന് പങ്കെടുത്തിയിൽ 2 സ്ഥലത്ത്, ഒരു സ്ഥലത്ത് ഇല്ല, വേറെ സ്ഥലത്തും കൂടി ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ചെറുകുളം എന്ന് പറഞ്ഞ സ്ഥലത്ത് എതിർപ്പുണ്ടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതേ സമയത്ത് പുളിക്കൽ ചെന്നപ്പോൾ അവിടെയുള്ള ആളുകൾ ഉണർത്തി, ഞങ്ങൾ ഭയപ്പെട്ടു പോയിരുന്നു ആളുകൾ കൂടുമോ എന്ന്. കാരണം ഇവിടെ ആരും എതിർത്തിട്ടില്ല, മുടക്കിയിട്ടില്ല. അത് കാരണം ഇവിടെ ആള് കൂടാ എന്ന് ഭയപ്പെട്ടിരുന്നു, ഇപ്പൊ ആളൊക്കെ കൂടിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തി. അത് പുളിക്കൽ നിന്നാണ് ഉണ്ടായത്. അതേപോലെ ചെറുകുളം ചെന്നപ്പോൾ അവിടെ അങ്ങനെ എതിർപ്പിന്റെ ഒന്ന് അനുഭവപ്പെട്ടിട്ടില്ല. ബാക്കി 8 സ്ഥലത്തും ഈ കുട്ടികളെ ഏതെല്ലാം വിധത്തിൽ മുടക്കാൻ പറ്റുമോ അതൊക്കെ ചെയ്തിരിക്കുന്നു. മുടക്കികളായ ഒരു വിഭാഗം എന്താ ചെയ്യുക? എന്താണ് ഈ മുടക്കുന്നത്? എന്താണ് അവിടെ പറയണത്?
ഈ കുട്ടികൾ അവിടെ പറയുന്നത് എന്താണ്? എന്നിട്ട് എന്തിനാണ് അത് മുടക്കണത്? ഒരു സ്ഥലത്ത് നിന്ന് സ്റ്റേജൊക്കെ കെട്ടി അവിടുന്ന് പ്രസംഗിക്കാൻ പരിപാടി, അപ്പോഴൊക്കെ അത് മുടക്കി, എന്നിട്ട് അവിടുന്ന് വേറെ കൊടുത്ത് പോലീസിന്റെ സഹായത്തോടു കൂടി പ്രസംഗിച്ച സ്ഥലമുണ്ട്. ഒരു ബസ് പോലീസ് നിരന്നിട്ടാണ് അവിടെ നടത്തുന്നത്. എന്താണ് ഇതൊക്കെ? നമ്മളൊക്കെ ഒരു ഉമ്മാന്റെയും വാപ്പാന്റെയും മക്കളെ പോലെ കഴിയുന്ന ഏകോദര സഹോദരന്മാരായി കഴിയുന്ന സുന്നത്ത് ജമാഅത്തിൽ വിശ്വസിക്കുന്ന സമസ്തയുടെ ഉറച്ച അണികളായ ആളുകളാണ് പഴയത് പഴയത് ശത്രുക്കളായി മാറുന്നത്. ഇന്ന് സുഹൃത്തുക്കളാണ്, നാളെ അവർ ശത്രുക്കളായി മാറുകയാണ്. എന്താണ് ഇതിന്റെയൊക്കെ പിന്നിലുള്ളത്? എന്തിനധികം ഈയുള്ളവരെ ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദിനെ ആദരിക്കാൻ വേണ്ടി അവിടെ ഒരു കോർഡിനേഷൻ യോഗം വിളിച്ചു കരുവാരകുണ്ടിൽ. എന്നോട് ചോദിച്ചു, നിങ്ങൾ പങ്കെടുക്കുമോ? ഞാൻ വരാനാണ്. വാക്കോടിന്റെ പരിപാടിയിലെ ഞാൻ വരാണ്. ആ ഷാൽ അണിയിക്കുന്ന പണി എനിക്കാണ് അവർ നിശ്ചയിച്ചത്. ഞാൻ ഏതായാലും വരാ എന്നും പറഞ്ഞു. ഏതായിരുന്നാലും അന്ന് ഇത് കേട്ടപ്പോൾ അവിടെ പറഞ്ഞു, അസ്ഗർ അലി ഫൈസി ഇവിടെ കാല് കുത്തൂല. അങ്ങനെ ഒരാൾ പറഞ്ഞപ്പോ കുട്ടികൾക്ക് വാശിയായി. ഇതാ ഞാൻ പറഞ്ഞത്, വാശി വേണം. കുട്ടികളെ വിജയിച്ചതൊക്കെ അന്നത്തെ ഈ മുടക്ക് കൊണ്ടാണ്. ഈ മുടക്കികളുടെ മുടക്ക് കൊണ്ടാണ് ആദർശ സമ്മേളനങ്ങളൊക്കെ വിജയിച്ചത്. ആരും ഒന്നും പറയണില്ലെങ്കിൽ പിന്നെ ഇതിന് ആളുകൾ ആവശ്യം ഉണ്ടാവില്ല. ആരെങ്കിലൊക്കെ വന്ന് കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുള്ളൂ. വാക്കോട് ഉസ്താദിന്റെ പരിപാടിക്ക് 10-50 ആൾ കൂടിയിട്ടുള്ള ഒരു പരിപാടിയാണ് അവർ കണ്ടിരുന്നത്. രാവിലെ തന്നെ എൻ്റെ അടുത്ത് വന്നു നാലാളുകൾ, നാലാളും എൻ്റെ ബന്ധുക്കളാണ്. ബന്ധുക്കളെ വിട്ടിരിക്കുകയാണ്. ആരാണ് ബന്ധുക്കളെന്ന് ഞാൻ വ്യക്തമാക്കണില്ല. ആ ബന്ധുക്കളെ വിട്ടിട്ട് അവർ പറയാണ്, അവിടെ വന്ന് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ പലതും സംഭവിക്കും, എന്ത് ഭയങ്കര പ്രശ്നമാണ്, എന്തും അവിടെ സംഭവിക്കാം. ഞാൻ പറഞ്ഞു, എന്തും എന്ന് പറഞ്ഞാൽ അതിലേറ്റവും വലുത് മരണമാണല്ലോ. ഞാൻ എൻ്റെ ബാധ്യതകളൊക്കെ കഴിഞ്ഞേക്കണു, എനിക്ക് ഇനി കഴിഞ്ഞ് അതിന് വലിയ പ്രയാസമൊന്നുമില്ല, ഞാൻ റെഡിയാണ്. ഞാൻ അപ്പൊ പറഞ്ഞു ചോരയാണെന്ന് കരുതിയിട്ട് ചോരയാണ് എന്നുള്ള നിലക്ക് പറയാണ്, ബന്ധുക്കളാന്ന് പറഞ്ഞതാണ്, ഒക്കെ ബന്ധുക്കളാണ്. അപ്പൊ ചോരയായത് കൊണ്ട് പറയാണ്, മുൻകൂട്ടി വിവരം തരികയാണ്, അവിടെ പോയി അതിൽ കുടുങ്ങണ്ട എന്ന് കരുതിയിട്ട് മുൻകൂട്ടി വിവരം തരികയാണ് എന്ന് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എടാ എൻ്റെ വല്യപ്പാന്റെ അനുജൻ ബാപ്പുഹാജിയാണ് ആ പട്ടിക്കാട് കോളേജ് സ്ഥാപിച്ചത്, അതിന് തുടക്കം. അയാളെ സ്ഥാപിച്ച ആ കോളേജിൽ നിന്നെ പുറത്താക്കിയ സമയത്ത് എവിടെയും എന്റെ ചോരാന്ന്. ആ സമയത്ത് ഇവൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞില്ല. മുഖത്ത് നോക്കി കളവ് പറയരുത്, ഇത് അറിഞ്ഞില്ല എന്നോ, ലോകം മുഴുവൻ അറിഞ്ഞ കാര്യം പെരിന്തൽമണ്ണ സമ്മേളനം ഉണ്ടായിട്ട് അറിഞ്ഞിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ പിന്നെ ഇവന് മുണ്ടാട്ടല്ല, പിന്നെ മുണ്ടണില്ല.
ഞാൻ ചോദിച്ചു, ആ കലണ്ടർ നോക്ക്, ആ ചുമരുമ തൂങ്ങി, അതുകൂടെ വാട്സപ്പിൽ ആരോ കിട്ടിയല്ലോ, ആ കലണ്ടർ നോക്ക്, അത് നിങ്ങളെ വരുമ്പോ നിങ്ങളെ കണ്ടപ്പോ തൂക്കിയതല്ല, നേരത്തെ തന്നെ അവിടെയുള്ള കലണ്ടറാണത്, അത് ചന്ദ്രികന്റെ കലണ്ടറാണ്. അതിമൊക്കെ ചൂണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ മുസ്ലിം ലീഗുകാരനായിട്ട് പ്രസവിക്കപ്പെട്ട ആളാണ്. ഇന്നും ഞാൻ മുസ്ലിം ലീഗുകാരൻ തന്നെയാണ്. പക്ഷെ ഈ പോക്ക് പോയാൽ മുസ്ലിം ലീഗ് എവിടെ എത്തുക എന്ന് നമ്മൾ കണ്ടറിയണം. കുളത്തിലെ തവളയാകരുത്. കാണുന്നതൊക്കെ നമ്മളാളാണ് എന്ന് മനസ്സിലാക്കരുത്. ഇന്ന് സുന്നികൾ 90% സമസ്തയുടെ പിന്നിലാണെന്ന് മനസ്സിലാക്കിക്കോ. ഇത് പറഞ്ഞതോടുകൂടി ഞങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞു. ചായയും കൂടി കൊടുക്കാതെ വിട്ടു അവരെ ബന്ധുക്കളെ. അങ്ങനെ അവര് രാവിലെ തന്നെ അവിടുന്ന് തിരിച്ചു പോയി. പിന്നെ അവിടെ വിക്കായയുടെ ഒരു വലിയ സമൂഹം, ഒരു 500 വിക്കായകളാണ് അവിടെ ആ യോഗം നിയന്ത്രിക്കാൻ എത്തിയത്. 50 ആളെ കൊണ്ട് നടത്തേണ്ട പരിപാടി 1000 ആളായി മാറി. അതാ ഞാൻ പറഞ്ഞത്, എപ്പോൾ എതിർപ്പുണ്ടാകുന്നുണ്ടോ അപ്പം പ്രശ്നം വലുതാവും. അതേ സമയത്ത് കൊടശ്ശേരി പരിപാടിക്ക് അന്നും കുറെ ആളുകൾ ഫോൺ ചെയ്തതാണ്, കമ്മിറ്റിക്കാർക്ക് ഫോൺ ചെയ്ത അയാളെ കാലുകുത്താൻ പാടില്ല എന്ന് പലതും പറഞ്ഞു. അത് അവര് മറുപടി പറഞ്ഞത് സമസ്തയുടെ ഒരു പരിപാടിക്കാണ് അയാൾ വരുന്നത്, സമസ്തയുടെ ഒരു കോഴ്സാണ് ഫാദില ഫദീല, അതിന്റെ ഉദ്ഘാടനത്തിനാണ് അയാൾ വരുന്നത്, അയാൾ സമസ്ത മുഷാവറ അംഗമാണ്, മുഷാവറയിൽ നിന്ന് അയാളെ പുറത്താക്കിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിന് മാറ്റം വരുത്താൻ സാധിക്കൂല, ഇങ്ങനെ തന്നെ പോകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാം കെട്ടടങ്ങി, പിന്നെ ആരും വന്നില്ല. ആ പരിപാടിക്ക് ആകെ 10, 30, 40 ആളുകളാണ് പങ്കെടുത്തത്. എതിർപ്പില്ലാതെ ആയപ്പോൾ ആരും വന്നില്ല. എതിർപ്പ് വേണം, അപ്പോഴേ വരുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇങ്ങനെയുള്ള സമസ്ത കാര്യലാഭത്തിന് വേണ്ടി ആരും ഇതിന് പിന്നിൽ കൂടുകയില്ല, അത് ഉറപ്പാണ്. ഒരു പൈസയും കിട്ടൂല. അപ്പൊ ആ ലക്ഷ്യമല്ല ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് സമസ്ത രൂപീകരിക്കുന്ന കാലത്ത് തന്നെ അതിന്റെ അംഗമാണ്. ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ വ്യക്തിയാണ് അന്ന് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ്. മഹാനവറുകളെ പറ്റി പല കഥകളും നിങ്ങൾ കേട്ടിരിക്കാം. കോഴിക്കോട് നിന്ന് നാട്ടിലേക്ക് ബസ് കയറാൻ മൂപ്പരടുത്തൊരു നാണയത്തുട്ടുണ്ട്. അത് കൊടുത്ത് ബസ്സിന് വേണ്ടി കൈ സൂക്ഷിച്ചതാണ്. ഒരാൾ കൈയാട്ടി വന്നപ്പോൾ അദ്ദേഹത്തിന്, യാചകൻ വന്നപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തു. പിന്നെ ഒന്നുമില്ല. പിന്നെ എങ്ങനെ നാട്ടിലെത്തണം? നടന്നു പോന്നു. കോഴിക്കോട് നിന്ന് അങ്ങനെ നടന്ന് വാഴക്കാടെത്തി. വാഴക്കാടെത്തി രാത്രി പാതിരാക്ക് വാഴക്കാടെത്തിയപ്പോൾ ഭക്ഷണം കൊണ്ടുവരുന്ന ഖാദിമ് ഭക്ഷണം വാങ്ങി ഇരിക്കുകയാണ്. രാത്രി ഭക്ഷണം. അവൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. അദ്ദേഹം ഉസ്താദ് ഭക്ഷണം കഴിക്കണം. ഉസ്താദ് പറഞ്ഞു, ഇന്ന് ഭക്ഷണം എനിക്ക് പാടില്ല, ആ ഭക്ഷണം എനിക്ക് കഴിക്കാൻ പാടില്ല, ഞാൻ ദർസ് നടത്തിയിട്ടില്ല, സമസ്തന്റെ യോഗത്തിന് പോയിരിക്കുകയാണ്, ദർസ് നടത്തുന്ന മുദരിസിനുള്ളതാണ് ഈ ഭക്ഷണം, അതെനിക്ക് കഴിക്കാൻ പാടില്ല, നീ കഴിച്ചോ, നിനക്ക് ജായിസാണ്.
അവൻ കൂട്ടാക്കിയില്ല, കഴിക്കാൻ കൂട്ടാക്കിയില്ല. അവസാനം കണ്ണിയത്ത് ഉസ്താദ് മുകളിൽ കടന്നുറങ്ങുന്ന കുട്ടികളെ വിളിച്ചു ഉണർത്തി അവർക്ക് കിതാബ് ദർസ് നടത്തി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ചോറെടുത്തോ, ഇനി ഇപ്പൊ എനിക്ക് ഹലാലായിരിക്കുന്നു, ഞാൻ ദർസ് നടത്തിയിട്ടുണ്ട്, എനിക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഭക്ഷണം കഴിച്ചു. അതിനുശേഷമാണ് ഖാദിമ് ഭക്ഷണം കഴിച്ചത്. ഇത് മഹാനവറുകളുടെ ജീവിതത്തിലെ അനുഭവമാണ്. ഇനി ഇത് നിങ്ങൾ പല സ്ഥലത്തുനിന്നും കേട്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ ഇതിവിടെ പറഞ്ഞത് ഇത്തരം ആളുകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. അവിടെ പണം മോഹിച്ചിട്ടില്ല. അതുപോലെ ഇഖ്ലാസ് തോന്നുന്ന ഒരു ഹലാലാണ് എന്ന് ഹലാലല്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ഭാഗത്തേക്ക് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ കിട്ടുകയില്ല. ഇനി ഒരു പക്ഷേ നിങ്ങൾ ആരും കേട്ടിട്ടില്ലാത്ത ഒരു സംഭവം കൂടി ഞാൻ പറയാം. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ഇവിടെ പിളർപ്പുണ്ടായല്ലോ, 79-ലുള്ള 89-ലുള്ള ആ പിളർപ്പ്. ആ പിളർപ്പിന്റെ സമയത്ത് ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് ശംസുൽ ഉലമയുടെ അടുക്കൽ ഒരു മസാല പ്രശ്നവുമായി പോയിരിക്കുകയാണ്. ഞങ്ങൾ നാലഞ്ച് പേര് അവിടെ നിന്ന് കേട്ടു കണ്ണിയത്ത് ഉസ്താദിന് തീരെ സുഖമില്ല, വെറുതെ പറഞ്ഞുണ്ടാക്കിയതാണ്. ഞങ്ങൾ അത് കേട്ട് എന്നാ പോകുമ്പോൾ നമുക്ക് അതിലെ പോവാ എന്ന് പറഞ്ഞ് തിരിച്ചു. ഫറൂഖിൽ നിന്ന് വാഴക്കാട്ടേക്ക് വണ്ടി വിട്ടു. അങ്ങനെ വാഴക്കാടെത്തി അന്വേഷിച്ചപ്പോൾ പ്രത്യേകിച്ച് അസുഖമൊന്നുമില്ല. എന്നാലും നമ്മൾ അവിടെ പോയി കണ്ണിയത്ത് ഉസ്താദിനെ കണ്ടു പോകണം, ദുആ ചെയ്യിപ്പിച്ച് പോകണം എന്ന് പറഞ്ഞ് അവിടെ പോയി. ഞങ്ങൾ അഞ്ചാളാണ്, അഞ്ചോ ആറോ ആണ്. അതിന് ഞങ്ങൾ ചെന്നപ്പോൾ കോട്ടുമല ഉസ്താദിന്റെ മകൻ ബാപ്പു മുസ്ലിയാരും മഞ്ചേരി കുരിക്കളും അങ്ങനെ ഒരാറാള അങ്ങോട്ട് അവിടെ ഉണ്ട്. അവിടെ അവരുണ്ട് ഇറങ്ങുമ്പോഴാണ് ഞങ്ങളവിടെ കയറി ചെല്ലുന്നത്. ഞങ്ങൾ ചെന്ന് പത്തത്തെ ഹംസാജി, പെരുന്തൽമണ്ണ പത്തത്തെ ഹംസാജി ആ കൂട്ടത്തിലുണ്ട്. അദ്ദേഹം മുന്നിലാണ്. ഞങ്ങൾ വരി വരിയായിട്ട് കണ്ണിയത്ത് ഉസ്താദിനെ മുസാഫറത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് വരിയായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഹംസാജി മുന്നിലുണ്ട്. അദ്ദേഹം അടുത്തെത്തിയപ്പോൾ എന്താ പോകുന്നതെന്ന് ചോദിച്ചു. എന്താ വേണ്ടത്? ദുആ ചെയ്യിപ്പിക്കാനാണ്, കാണാനാണ്. അദ്ദേഹം പോക്കറ്റിൽ നിന്ന് 20 റുപ്യയുടെ നോട്ടെടുത്തിട്ട് കണ്ണിയത്ത് ഉസ്താദിന് നീട്ടി. അപ്പോൾ അദ്ദേഹം കണ്ണിയത്ത് ചോദിച്ചു, എന്തിനാണ്, എന്താണത്? അത് പൈസയാണ്. എത്ര പൈസയാണ്? 20 റുപ്യാണ്. അതെന്തിനാ തന്നത്? അപ്പോൾ അദ്ദേഹം വറക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ പറഞ്ഞു, ദുആ ചെയ്യാനാണെന്ന് പറഞ്ഞേ, ദുആ ചെയ്യാനാണ് എന്ന് പറഞ്ഞു. ആ സമയത്ത് മലയാളത്തിൽ അദ്ദേഹത്തിനും പത്തത്തെ ഹംസാജിക്കും അയാളെ കുടുംബത്തിനും അയാളെ നാടിനും ഒക്കെ വേണ്ടിയിട്ട് കുറേ മലയാളത്തിൽ ദ്വാരന്ന്, കുറേ ദ്വാരന്നതിന് ശേഷം ചോദിച്ചു, മതിയോ? മനസ്സിലാക്കണം.
മതിയോ? എന്താ ഇതിന്റെ അർത്ഥം? ഈ തന്ന 20 റുപ്യക്ക് ആയോ? ആ 20 റുപ്യക്ക് മാത്രം ഈ ദുആ ആയിട്ടില്ലെങ്കിൽ ആ 20 റുപ്യ ഹലാലല്ല. അതാ ചോദിച്ചത് മതിയോ? മതി എന്ന് പറഞ്ഞതിന് ശേഷം ആ പൈസ എടുത്തിട്ട് കുഞ്ഞുമോനെ എന്ന് പറഞ്ഞുകൊണ്ട് മകന്റെ അടുത്ത് ഏൽപ്പിച്ചു. ഇത് എൻ്റെ അനുഭവത്തിലുള്ളൊരു കാര്യമാണ്. എന്നിട്ട് കന്യത്തിന് അത്തും മുത്തുമാണ് എന്ന് പറഞ്ഞു നടന്നിരുന്ന ആ കാലത്താണ് നേരത്തെ വന്ന ആറാളും ഇപ്പൊ വന്ന അഞ്ചാളും ആറും അഞ്ചും 11 ആൾക്ക് ചായ കൊടുത്തോ കൊടുത്തില്ലേ കുഞ്ഞുമോനെ വിളിച്ചിട്ട്. നേരത്തെ വന്ന ആറാളും ഇപ്പൊ വന്ന അഞ്ചാളും ആറും അഞ്ചും 11 ആൾക്ക് ചായ കൊടുത്തോ കൊടുത്തില്ലേ ഇങ്ങനെ ചോദ്യം. ഈ ആൾക്കാണോ അത്തും മുത്തുള്ളത്? അപ്പോൾ ഇങ്ങനെയുള്ള മഹാന്മാരാണ് നമ്മുടെ ഈ സംഘടന, ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിരിക്കുന്നത്. ഇത് നാം മനസ്സിലാക്കണം. അവർ പണം മോഹിച്ചിട്ടില്ല, സ്ഥാനമാനങ്ങളും മോഹിച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്ത രൂപീകരിക്കുമ്പോൾ ആളുകൾ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരെയാണ് പ്രസിഡന്റായിട്ട് അഭിപ്രായപ്പെട്ടത്. ആ സമയത്ത് മഹാനവറുകൾ പറഞ്ഞു, അതാ ആയിരിക്കണ മഹാനാണ് അതിനർഹൻ. വരക്കൽ മുല്ലക്കോയ തങ്ങളെ ചൂണ്ടിയിട്ട് അദ്ദേഹമാണ് അതിന് അർഹൻ എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്നൊഴിഞ്ഞു മാറുകയാണ് അഹമ്മദ് കുട്ടി മുസ്ലിയാർ. ആദ്യത്തെ സമസ്തയുടെ ആ സംഘടനയിൽ നിന്ന് അഹമ്മദ് കുട്ടി മുസ്ലിയാർ സ്വയം ഒഴിഞ്ഞു മാറുകയാണ്. നമ്മൾ ഇന്നെ എടുക്കണം ഇന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് എടുക്കാത്തതിന്റെ പേരിൽ പ്രമേയം പാസ്സാക്കാം. എന്താണ് ഇതൊക്കെ? ബസ്സിന് ഓടി ഒരാള് റോട്ടിലെത്തി, പക്ഷേ ബസ് നിർത്തിയില്ല, പ്രമേയം പാസ്സാക്കാം, ആ ബസ് നിർത്തിയില്ല. എന്താണ് കൂട്ടരെ ഇതിനെന്താ പറയാ? ഇതിന് മാർഗഭ്രംശം എന്ന് പറഞ്ഞാൽ പോരാ, ബുദ്ധിഭ്രംശം എന്നാണ് ഇതിന് പേര്. ഈ രൂപത്തില് മനുഷ്യൻ അധപ്പതിക്കാൻ പോയാൽ എന്താ ചെയ്യുക? നാല് കാലുള്ള ജന്തുക്കൾ വരെ ഇത്ര അധപ്പതിക്കൂല. അപ്പോൾ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് സഹോദരന്മാർ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിരിക്കുന്നത് അത് മഹാന്മാരായ ആളുകളാണ്. അത് നിലനിൽക്കും. അവര് എന്തുദ്ദേശം വെച്ചിട്ടാണോ ആ ഉദ്ദേശത്തിൽ തന്നെ ഇന്നും അത് ചലിച്ചുകൊണ്ടിരിക്കുന്നത്. സമസ്ത വേറെ ഒരു ലക്ഷ്യവും സമസ്തയ്ക്ക് വേറെ ഇല്ല. ആ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിർത്തണം, അതിൽ ജനങ്ങളെ അടിയുറപ്പിച്ച് നിർത്തണം. ഈ ഉദ്ദേശമല്ലാതെ ഇവിടെ സമസ്തക്ക് മറ്റ് ലക്ഷ്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് വളരെ വിശ്വാസത്തോടുകൂടെ വളരെ ധൈര്യമായിക്കൊണ്ട് സമസ്ത പറയുന്നത് കേട്ടോളൂ.